ഹലോ, അപ്പം നമ്മൾ ബീഡഡ് നെക്ലസ് ഉണ്ടാക്കാൻ പോവാണ്. എന്നിട്ട് ആദ്യം തന്നെ ഞാനൊരു 5 ലെയർ കണക്ടറാണ് എടുത്തിട്ടുള്ളത്. 5 ലൈനുള്ള നെക്ലസ്സാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ ഗിയർ വയറിലൊരു ഗിയർ ലോക്ക് പാസ് ചെയ്തു. എന്നിട്ട് നമ്മുടെ കണക്ടറുടെ ആദ്യത്തെ ഹോളിലേക്ക് അത് കയറ്റിയതിന് ശേഷം പ്ലെയർ വെച്ചൊന്ന് ടൈറ്റ് ചെയ്തു. എക്സ്ട്രാ ഉള്ള സ്ട്രിങ് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. ഇതുപോലെ. ഇനി നമുക്ക് ബാക്കിയുള്ള 5 ഹോൾസിലും ഇതേപോലെ ചെയ്തെടുക്കണം. ഇനി നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ക്രിസ്റ്റൽ ബീഡ്സ്. അത് നമ്മൾ അതിനകത്ത് കോർക്കുകയാണ്. എല്ലാ ലൈൻസിലും ഈക്വൽ നമ്പർ ഓഫ് ബീഡ്സ് ഇടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇതിനകത്ത് 40 ബീഡ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നെക്ക് സൈസ് അനുസരിച്ചിട്ട് നമുക്ക് ബീഡ്സിൻ്റെ എണ്ണം തീരുമാനിക്കാം. ആവറേജ് നമുക്കൊരു 20 to 25 beads തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. അത്രയും മതിയാകും. അപ്പോഴും നമുക്ക് ബാക്ക് ചെയിൻ ഇട്ട് വരുമ്പോൾ കറക്റ്റ് ആകും. അങ്ങനെ ഞാൻ 5 ലൈൻസും എടുത്തു, ഫുള്ള് കോർത്തെടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ ഞാൻ ഈ ഒരു സിൽവർ ലോക്കറ്റാണ് ഇടുന്നത്. അതും ഞാൻ 5 ലൈൻസ് കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ആ ഹോൾസിൽ കൂടെ പാസ് ചെയ്ത് ഗിയർ വയേഴ്സ് എല്ലാം പാസ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഒരു ലുക്കിലായിട്ടുണ്ട്. ഇനി അപ്പുറത്തെ സൈഡിലും നമ്മളിതുപോലെ തന്നെ ബീഡ്സ് പാസ് ചെയ്ത് ഈക്വൽ നമ്പർ ഓഫ് ബീഡ്സ് ഇട്ട് ഫുള്ള് കണക്ട് ചെയ്തെടുക്കുക. ഇനി ലാസ്റ്റ് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ആദ്യം ഗിയർ ലോക്ക് ഇടുക, പിന്നീട് നമ്മുടെ കണക്ടർ ഇടുക, വീണ്ടും ഗിയർ ലോക്കിൽ കൂടെ ത്രെഡ് പാസ് ചെയ്യുക, ടൈറ്റ് ചെയ്ത് പിടിക്കുക. നല്ലവണ്ണം ടൈറ്റ് ചെയ്തതിന് ശേഷം പ്ലെയർ വെച്ചിട്ട് നമ്മൾ ആ ഗിയർ ലോക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ അതവിടെ ലോക്കായി നിന്നോളും. ഇങ്ങനെ ബാക്കി നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ ലെയേഴ്സും നമ്മൾ ഇതിനകത്തൂടെ പാസ് ചെയ്തതിന് ശേഷം നമ്മൾ ഗിയർ ലോക്ക് ഇട്ട് ടൈറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ 5 ലെയർ മാല അതോടുകൂടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിന് ബാക്ക് ചെയിൻ സെറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഞാനൊരു ജമ്പറിങ് ഈ കണക്ടറിൻ്റെ ലാസ്റ്റ് എൻഡിലേക്ക് കയറ്റിയിട്ടിട്ടുണ്ട്. അതിൽ കൂടെ തന്നെ നമ്മളുടെ ബാക്ക് ചെയിനും പാസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിലും ഈ ബാക്ക് ചെയിൻ പാസ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളുടെ ഒരു എസ് ഹുക്കോ ഫിഷ് ഹുക്കോ ഏത് വേണമെങ്കിലും ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ 5 layer necklace സെറ്റായിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് ഈ ഒരു നെക്ക് പീസ് കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര റോയൽ ലുക്ക് തരുന്ന ഒരു നെക്ക് ചെയിനാണ്. ഇതാ ഇതുപോലെ ഉണ്ടാവും അതിൻ്റെ ഫൈനൽ ലുക്ക്. സാരീസിൻ്റെ കൂടെ കുർത്തീസിൻ്റെ കൂടെയൊക്കെ ഭയങ്കര സൂപ്പറാണ് കാണാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.